ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് മസാല കുയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് വൈകിട്ടത്തെ സ്നാക്കായിട്ട് ചെയ്തിട്ടെടുക്കാം. അതുപോലെ breakfast ഡിന്നറായിട്ടും എല്ലാം ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാട്ടോ ഇത്. ഇതിന് കറിയൊന്നും ആവശ്യമില്ല, കറി ഇല്ലാണ്ട് തന്നെ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. അതുപോലെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അരി ഒന്ന് പുതിർത്തി വെക്കാനുണ്ട്. ഞാനത് അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിന് അതിലേക്ക് പച്ചരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് ആട്ടോ, ഒന്നര ഗ്ലാസ് പച്ചരി ആട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഒന്നര ഗ്ലാസ് പച്ചരി എടുത്തിന്. അത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് പുതിർത്തി വെക്കാം. ഇതൊരു മൂന്ന് മണിക്കൂർ ഒന്ന് പുതിർത്തി വെക്കാം. അരി അവിടുന്ന് പുതിർന്ന് വരട്ടെ. ആ ഒരു സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട ചെറിയൊരു മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിന് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ഇനി ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് റൗണ്ടിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കുത്തി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ചെറുതായിട്ട് നല്ലോണം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കുത്തി ചതച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഈ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഭയങ്കര ഫൈനായിട്ട് അങ്ങനെ വാട്ടിയെടുക്കൊന്നും വേണ്ട, ചെറിയൊരു രീതിയിൽ ഒന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാനിപ്പോൾ കാശ്മീരി ചില്ലി ആട്ടാ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പൊടിൻ്റെ എല്ലാം ഒരു പച്ച ടേസ്റ്റ് ഒന്ന് പോയി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ഇപ്പം ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുത്ത ശേഷം ഉപ്പും മഞ്ഞളും മുളകും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിന്. ഫ്രൈ ആക്കി എടുത്ത ശേഷം മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിന്. അങ്ങനെ വല്ലാണ്ടങ്ങ് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവങ്ങനെ എടുക്കാം. ബീഫ് ഭയങ്കര കുറവും ഉള്ളി വല്ലാണ്ട് അങ്ങനെ കൂടുതലും അങ്ങനെ ആകാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അത് ബാലൻസ് ചെയ്തിട്ട് തന്നെ ബീഫിൻ്റെ അളവ് അങ്ങനെ എടുക്കാം.
അപ്പം ബീഫ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാനിപ്പോൾ കത്തി വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിന് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല റെഡി ആയിന്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പുതിർത്തി വെച്ച ആ അരി ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ മൂന്ന് മണിക്കൂറിന് ശേഷമാട്ടോ ഇതെടുക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പം ഞാനിതാ ഒരു മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് കംപ്ലീറ്റ് വെള്ളം കളഞ്ഞെടുത്ത് വന്നതാണിത്. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതാ ആ ഫുൾ അരിയും ഇപ്പം മിക്സീൻ്റെ ജാറിലിട്ടിന് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് അങ്ങനെ എടുക്കുന്നുണ്ട്. നമ്മൾ ഒന്നര ഗ്ലാസ് അരിയാട്ടോ എടുത്തത്. ഒന്നര ഗ്ലാസ് അരിക്ക് മുക്കാൽ ഗ്ലാസ് ചോറ് എടുക്കുന്നുണ്ട്. ആ അരി എടുത്ത സെയിം ഗ്ലാസ്സിലാട്ടോ ചോറെടുത്തത്. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഞാനിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അങ്ങനെയാട്ടോ അരച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിനാണ് അരച്ചെടുത്ത് വന്നിന്. ടോട്ടൽ ഞാനിപ്പോൾ മുക്കാൽ ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിച്ചു കൊടുത്തത്. വെള്ളത്തിൻ്റെ അളവ് വല്ലാണ്ട് അങ്ങ് കൂടാൻ പറ്റൂല. ഇത് ഈ ഒരു കട്ടിക്കാട്ടാ വേണ്ടത്. നല്ല കട്ടിയാകാനും പാടില്ല, അതുപോലെ ഭയങ്കര ലൂസായി പോകാനും പാടില്ല. ഇത് ഈ ഒരു കട്ടിക്ക് അങ്ങനെ അരച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ ടോട്ടൽ മുക്കാൽ ഗ്ലാസ് ആട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ അരവും മസാലയെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആയിക്കോട്ടെ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ അരക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിന്, അതുപോലെ മസാലയിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഒന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി വേണം എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അതുപോലെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനാണ് നല്ലോണം മിക്സ് ചെയ്തെടുത്തിന്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ കുയ്യപ്പത്തിൻ്റെ ചട്ടിയിലാട്ടോ ചുട്ടെടുക്കുന്നത്. അതായത് നമ്മൾ ഉണ്ണിയപ്പത്തിനുള്ള ചട്ടിയില്ലേ, അതിൽ ഇതിപ്പോൾ കുറച്ച് ചെറിയതാട്ടോ. ഇതിപ്പോൾ നല്ല ചെറിയ ചട്ടിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുത് ചെറുത് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റാൻ. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കുറച്ച് വലുപ്പമുള്ളതാണെങ്കിൽ വലുപ്പത്തിൽ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതാ ഇതിലേക്ക് ഓരോ കുഴിയിലേക്കും ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ ഒരു കുഴിൻ്റെ ഒരു മുക്കാൽ ഭാഗം എത്തുന്ന രീതിയിൽ അങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടായ ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്ററിന്ന് ഓരോ സ്പൂൺ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഓരോ കുഴിയിലേക്കും അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചെറുതായതുകൊണ്ട് തന്നെ ചെറിയ സ്പൂണാട്ടോ എടുത്തത്. ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലോണം ഇളക്കിയിട്ട് തന്നെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനാണ് എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തിന്. ഇത് പെട്ടെന്ന് തന്നെ അങ്ങനെ ആയിക്കിട്ടും. അങ്ങനെ കുറേ ടൈമൊന്നും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു സൈഡിലായി കഴിഞ്ഞാൽ അടുത്ത സൈഡിലേക്ക് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം.
ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ കറിയൊന്നും വേണ്ട, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈവനിങ് സ്നാക്കായിട്ടും breakfast ആയിട്ടും ഡിന്നറായിട്ടും എല്ലാം നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും ആയി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഈ സെയിം രീതിയിൽ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെ മസാല കുയ്യപ്പം റെഡി ആയിന്. ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പാവും എന്നുള്ളവർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.